എൻ്റെ പേര് ആൻസി. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ റാന്നിയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി എട്ടാം തീയതിയാണ്. ഭയങ്കരമായൊരു വേദനയുടെ നടുവിലാണ് ഞാൻ ആ ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടിയിൽ വെച്ച കാര്യം ഒരു മാസത്തിനുള്ളിൽ എൻ്റെ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അങ്ങനെ ആ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഒരുപാട് നല്ല രീതിയിൽ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നതായ സമയത്ത് എല്ലാ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയും അതുപോലെ എല്ലാ കാര്യങ്ങളും അതേപടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ അന്ന് വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നു. പക്ഷെങ്കിൽ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നെങ്കിലും ഞാൻ അങ്ങോട്ട് പോയ വഴിക്ക് എന്തോ എനിക്കൊരു തൃപ്തി തോന്നിയില്ല. എൻ്റെ സാക്ഷ്യ ഒരു അനുഗ്രഹമായില്ലല്ലോ എന്നൊരു തോന്നൽ. എനിക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ സാധിച്ചില്ല. ഞാൻ വീട്ടിൽ ചെന്ന് ഒരാഴ്ചയോളം ജോലി ചെയ്യുന്ന സമയത്തുമൊക്കെ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, എന്താ അമ്മേ അങ്ങനെ സംഭവിച്ചത്, എനിക്ക് എന്തുകൊണ്ടാണ് എനിക്ക് ഞാൻ ആഗ്രഹിച്ച രൂപത്തിൽ സാക്ഷ്യം പറയാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ തൂത്തോണ്ടിരുന്ന സമയത്ത് മാതാവ് എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ച ഒരു വചനമാണ്, നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാവും മുമ്പേ നിന്നെ ഞാൻ അറിഞ്ഞിരുന്നു. ആ ഒരു വചനം എൻ്റെ മനസ്സിൽ വന്ന സമയത്ത് തന്നെ എൻ്റെ ആ വേദന പോയി. അന്ന് മുതൽ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അമ്മേ എന്നെ ഒരു നല്ല പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് ഉയർത്തണം. കാരണം ഇവിടെ ഒരുപാട് മക്കളുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ വേദനകൾ എനിക്കൊന്നുമല്ല. അപ്പോൾ ഞാൻ നല്ലൊരു സാക്ഷ്യം, അമ്മ എനിക്കൊരു രോഗം തന്നായാലും എനിക്ക് നല്ലൊരു സാക്ഷിയാക്കി എന്നെ തീർക്കണമേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ മാ കഴിഞ്ഞ ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഞാൻ എനിക്ക് ഭയങ്കരമായൊരു ശ്വാസം മുട്ടലുണ്ടായി. ശ്വാസം മുട്ടലും ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കരമായി ബുദ്ധിമുട്ടി. പക്ഷേങ്കിൽ ഞാൻ ഉടമ്പടി വസ്തുക്കളും എൻ്റെ നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് ഞാൻ ഉപയോഗിച്ചെങ്കിലും എനിക്ക് അന്നേരം മാറും, പിന്നെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. പക്ഷെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെല്ലുന്ന എൻ്റെ സ്കാൻ ചെയ്തു, അതുപോലെ ബ്ലഡ് എല്ലാ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. എനിക്കതിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങൾക്കെല്ലാം കോവിഡ് വന്ന സമയത്ത് എനിക്ക് എൻ്റെ ക്ഷീണം മാത്രം അങ്ങോട്ട് മാറുന്നില്ല. അപ്പം എന്നോട് ഒരാൾ പറഞ്ഞു പോയി തൈറോയിഡ് ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം തൈറോയിഡ് ഞാൻ പോയി നോക്കിയപ്പം എനിക്ക് നയൻ പോയിൻറ്റ് ത്രീ ഉണ്ടായിരുന്നു തൈറോയിഡ്. ആ തൈറോയിഡ് വേണ്ടി ഞാൻ ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു പനിയോ വല്ലതും വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്ന സമയത്ത് ഞാൻ ഈ ഹോമിയോ മരുന്ന് നിർത്തുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ആ ഹോമിയോ മരുന്ന് നിർത്തുന്ന സമയത്ത് ഈ തൈറോയിഡ് അങ്ങ് കൂടും. അങ്ങനെ ഞാൻ അന്ന് മാതാവിൻ്റെ സന്നിധിയിൽ ഇത് സമർപ്പിച്ചിരുന്നു. ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് ഈ തൈറോയിഡിൻ്റെ കാര്യത്തിന് വേണ്ടി അമ്മയോട് പ്രാർത്ഥിച്ചു. അപ്പം ഈ കഴിഞ്ഞ ഡിസംബറിൽ എനിക്ക് ശ്വാസം മുട്ടലുണ്ടായ സമയത്ത് ഞാൻ പോയി തൈറോയിഡ് നോക്കിയപ്പോൾ എൻ്റെ തൈറോയിഡ് നോർമലായി. അവർ ബ്ലഡും പിന്നെ അതുപോലെ സ്കാനിങ്ങും എല്ലാം ചെയ്തിട്ട് അതിനകത്തെങ്ങും ഒരു കുഴപ്പമില്ല. ബ്ലഡ് നോക്കിയിട്ട് തൈറോയിഡ് നോർമലായി. എന്നോട് പറഞ്ഞു ഇപ്പം മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ മരുന്ന് നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ തൈറോയിഡ് അന്നേരവും എനിക്കില്ല. അപ്പോൾ എനിക്കറിയാം മാതാവ് ഇത് മാറ്റിയതാണല്ലോ. പക്ഷെങ്കിൽ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട് തൈറോയിഡിൻ്റെ മരുന്ന് നിർത്തിയെന്ന് പറഞ്ഞാലും അത് നോർമലായെന്ന് പറഞ്ഞാലും അതിൻ്റെ ഡോസ് കുറച്ചിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. വീണ്ടും ഞാൻ പോയി നോക്കി, അന്നേരം എനിക്ക് നോർമലാണ്. അന്ന് ആ ഡിസംബർ മുതൽ ഇന്ന് വരെ ഞാൻ തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ചിട്ടില്ല. അമ്മ അമ്മ മാതാവിൻ്റെ ഉപ്പും തേനും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപ്പ് വെള്ളത്തിലൊഴിച്ച് ഞാൻ രാവിലെ രാവിലെ കുടിക്കും. അങ്ങനെ എനിക്കിപ്പോൾ തൈറോയിഡ് എൻ്റെ രോഗം മാറിക്കിട്ടി. അപ്പം ഈ സ്കാനിങ്ങും എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ക്ഷീണം മാറുന്നില്ല. ക്ഷീണം മാറാതിരുന്നപ്പം ഞാൻ ഇത് സഹിക്കുവാ ഞാൻ കുറച്ച്. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ഞാൻ ചിന്തിക്കും, എൻ്റെ കർത്താവിൻ്റെ ക്രൂശുമരണത്തോട് ഞാനിത് ചേർത്ത് വെക്കാൻ പോവാ. കാരണം എനിക്ക് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഒരു അസുഖവുമില്ല, അവരെനിക്ക് ഒരു മരുന്നും തരുന്നില്ല. മൂന്ന് ട്രിപ്പ് ഞാൻ ഹോസ്പിറ്റലിൽ പോയി, എനിക്ക് അവർ മരുന്ന് തരുന്നില്ല. എനിക്ക് അസുഖം എന്തെങ്കിലും കാണിച്ചെങ്കിലല്ല മരുന്ന് തരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മരുന്ന് തരാറായി കഴിഞ്ഞപ്പോൾ ഞാനിത് എൻ്റെ കർത്താവിന് കൊടുത്തു. എൻ്റെ കർത്താവെ, അങ്ങയുടെ മഹത്വം വെളിപ്പെടണം. എനിക്ക് എനിക്കറിയാം എന്നെ ഒരു സാക്ഷിയാക്കാനുള്ളത് എനിക്ക് മനസ്സിലാക്കി. കാരണം ഞാൻ അന്ന് പറഞ്ഞ സാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ പോലും എന്നെ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി തീർക്കണേന്ന്. അങ്ങനെ ഞാൻ ഒരു വലിയ നോയമ്പിൻ്റെ സമയത്ത് എല്ലാ നോയമ്പുകളും നോക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്. വലിയ നോയമ്പിൻ്റെ സമയത്ത് ഞാൻ നോയമ്പ് നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായ ക്ഷീണം, ഉപവാസത്തോടു കൂടിയാണ് നോയമ്പ് നോക്കുന്നത്. എനിക്ക് ഭയങ്കര ക്ഷീണം. പക്ഷെങ്കിൽ എന്നോട് വീട്ടിൽ പറഞ്ഞു, നിൻ്റെ അവസ്ഥ ദൈവത്തിനറിയാം, നീ നോയമ്പ് നോക്കണ്ടെന്ന് എന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ ചത്താലും ഞാൻ എൻ്റെ നോയമ്പ് ഞാൻ മുടക്കില്ലെന്ന് പറഞ്ഞു. കാരണം എൻ്റെ കർത്താവിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഞാൻ നോയമ്പ് നോക്കി, എൻ്റെ നോയമ്പ് തീർന്നു കഴിഞ്ഞ് വീണ്ടും എനിക്ക് ക്ഷീണം അങ്ങോട്ട് മാറുന്നില്ല. അങ്ങനെയായി ഞാൻ അപ്പം മോന് സ്കൂള് തുറക്കാറായി. മെയ് ലാസ്റ്റിലായപ്പോൾ അപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഇരിക്കാൻ പറ്റുന്നില്ല. എന്നെ മുട്ടയിൽ നിന്ന് എനിക്ക് ജപമാല ചൊല്ലാൻ പറ്റുന്നില്ല. എനിക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എനിക്ക് കിടക്കണം. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ വിഷമം, എനിക്ക് ജപമാല മുട്ടയിൽ നിന്ന് ചൊല്ലാൻ പറ്റുന്നില്ല, എനിക്ക് ചൊവ്വേ നേരെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം എൻ്റെ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഈ വയ്യാതായ സമയം എല്ലാ ബുധനാഴ്ചകളിലുമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എൻ്റെ മുമ്പിൽ എന്ത് വരുന്നോ അതെല്ലാം ഞാൻ ചെയ്യും. അങ്ങനെ ഈ ഈ വയ്യാതിരുന്ന സമയത്ത് ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം എനിക്ക് ചെയ്യാതെ, അങ്ങനെ നാല് പ്രാവശ്യം ചെയ്യേണ്ട മാസത്തിൽ ഒന്നെന്ന് അത് രണ്ട് പ്രാവശ്യമാക്കി മാറി. അങ്ങനെ അപ്പം നേരമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഇത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഇരിക്കെ ഞാൻ മെയ് മെയ് ഒടുവായപ്പം ഞാൻ പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ ഇങ്ങനെ മാതാവ് എന്നെ തോന്നിപ്പിച്ചു, നീ ജോസഫച്ചനെ പോയി കാണാൻ പറയുക, എന്നിട്ട് ഈ മാസത്തെ പത്രം നീ വാങ്ങിച്ചിട്ടില്ലല്ലോ, ഈ പത്രവും വാങ്ങിച്ച് ജോസഫച്ചനെ പോയി കാണാൻ പറയുക. അപ്പോൾ എൻ്റെ കയ്യിൽ നെഗറ്റീവായിട്ടുള്ള ഒരു രേഖയുമില്ല. പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ വന്ന് അച്ഛനെ കാണും? കാരണം ഒരുപാട് സാക്ഷ്യങ്ങളിവിടെ ഭയങ്കരമായ വേദനയുടെ നടുവിൽ പറയുന്ന സാക്ഷ്യങ്ങളാണ്. പക്ഷേ എൻ്റെ ക്ഷീണം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ എന്തായാലും ഞാൻ വരാൻ തീരുമാനിച്ചെന്ന് ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴാണ് ഞാനിത് തീരുമാനിക്കുന്നത്. ആ തീരുമാനിച്ച സമയത്ത് എൻ്റെ ക്ഷീണം എതിലേ പോയെന്ന് എനിക്കറിയത്തില്ല. അന്നേരം ഞാൻ പിറ്റേ ദിവസം തന്നെ എൻ്റെ ചേട്ടൻ്റെ വൈഫ് ഉടമ്പടി എടുത്തതാണ്. പുള്ളിക്കാരിയോട് ഞാൻ പറഞ്ഞു, നമുക്ക് നാളെ തന്നെ പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വരുവാണ്. എനിക്ക് രാവിലെ യാത്ര ചെയ്യുന്നതിനൊന്നും ഒരു ക്ഷീണമില്ല. ഞാൻ നാല് മണിയാകുമ്പോൾ എഴുന്നേറ്റ് നാലേകാലിൻ്റെ നാലേ മുക്കാലിൻ്റെ ബസ്സിന് കോഴഞ്ചേരിയിൽ നിന്ന് കയറി ഇവിടെ വന്ന് ആറ് മണിയാകുമ്പോൾ ബസ് ഇവിടെ വരും. ഇവിടെ വന്ന് ഇറങ്ങി പത്രമെല്ലാം വാങ്ങിച്ച് ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞിട്ട് അച്ഛനെ കാണാൻ വേണ്ടി അവിടെ ടോക്കൺ എടുക്കാൻ നേരത്ത് നിന്നപ്പം ഞാൻ എൻ്റെ അവസ്ഥ ഇവരോട് പറഞ്ഞു. ഇതുപോലെ എൻ്റെ കയ്യിൽ ഒരു രേഖയുമില്ല, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം, എൻ്റെ അവസ്ഥ ഇതാണെന്ന് പറഞ്ഞു. എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. എനിക്ക് അവർ ടോക്കൺ തന്നു. അഞ്ചാമത്തെ ടോക്കണായിരുന്നു. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്ക് സൈത്ത് വിരളെ പുരട്ടി തന്നു. ഞാൻ പോയി എൻ്റെ നെഞ്ചിൻ്റെ ഭാഗത്ത് ഞാൻ പോയി ശ്വാസം മുട്ടല്ലേ അവിടെ പോയി പുരട്ടി പുരട്ടി ഒരു മാസത്തിനുള്ളിൽ ഇതെങ്ങനെ പോയെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ രോഗം പരിപൂർണമായിട്ട് മാറി. ഞാൻ അപ്പം കഴിഞ്ഞ മാസം ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പുറത്ത് ഞാൻ സാക്ഷ്യം പറയേണ്ടതാണ്. അപ്പം ഞാൻ എനിക്ക് സാക്ഷ്യം പറയാൻ താമസിച്ചുകൊണ്ട് ഞാനങ്ങ് പോയി. പോയിട്ട് അന്നേരം മുതൽ എനിക്ക് ചെറുക ഇത് വീണ്ടും വീണ്ടും എൻ്റെ ഒരു അസ്വസ്ഥത എനിക്ക് വീണ്ടും വീണ്ടും ഉണ്ടാകാൻ തുടങ്ങി. ഞാൻ അന്നേരം തീരുമാനിച്ച് എത്രയും പോയി പെട്ടെന്ന് സാക്ഷ്യം പറയുക, സാക്ഷ്യം പറയാത്തത് കൊണ്ടായിരിക്കും എനിക്കിങ്ങനെ വന്നതെന്ന് ചൊല്ലി ഞാൻ എത്രയും പെട്ടെന്ന് ഈ സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടെ വന്നതാണിന്ന്. എൻ്റെ രോഗസൗഖ്യമാണ് ഇത്. പിന്നെ തൈറോയിഡ് രോഗം മാറി. അതുപോലെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് എൻ്റെ കിഡ്നി സ്റ്റോൺ എനിക്കുണ്ടായിരുന്നു, അത് സ്കാൻ ചെയ്തപ്പോൾ ഇല്ല. അതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ എനിക്കുണ്ടായിരുന്നു, അതില്ല. എല്ലാ രോഗങ്ങളും എന്നിൽ നിന്ന് എടുത്തു മാറ്റി. പക്ഷെങ്കിൽ എനിക്ക് മൂന്നാമത്തെ ഉടമ്പടി മുതൽ ഞാൻ ആദ്യമൊക്കെ പത്രപ്രതിഷ്ഠ പ്രവർത്തനം നടത്തിയിരുന്നു. ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും ഇങ്ങനെ അങ്ങനെയുള്ള ആശുപത്രിയിലെ ഒ പികളിലും ഒക്കെ ആയിരുന്നു. മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുമ്പം തൊട്ട് എൻ്റെ മനസ്സിലൊരാഗ്രഹം എനിക്ക് നടന്നു പോയി പത്രം കൊടുക്കണമെന്നുള്ളത്. അങ്ങനെ ഞാൻ നടന്നു പോയി, ഞാനും എൻ്റെ ചേട്ടത്തിയും കൂടാണ് പത്രം കൊടുക്കാൻ പോകുന്നത്. ഞങ്ങൾ രണ്ടും കൂടെ നടന്ന് വീടുകൾ കയറാൻ തുടങ്ങി. അന്നേരം മുതൽ എനിക്ക് മുട്ടിന് വേദനയായി, എൻ്റെ ഉപ്പൂറ്റിക്കും വേദനയായി. പക്ഷെങ്കിൽ ഞാൻ അന്ന് മുതൽ ഇന്ന് വരെയും നടന്ന് തന്നെയാണ് പത്രം കൊടുക്കുന്നത്. എവിടെങ്കിലും ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഒരുപാട് വീടുകൾ കയറും. ഭയങ്കരമായ പിന്നെ കയറ്റമുള്ള വീടുകളുണ്ട്, അവിടൊക്കെ ഞാൻ കയറും. കാരണം എനിക്ക് വേദനയാണെന്ന് പറഞ്ഞ് ഞാൻ കയറാതിരിക്കില്ല. ആ സ്ഥലങ്ങളിലൊക്കെ കയറിയിട്ട് ഞാൻ തിരിച്ചിറങ്ങി വരുന്നത് ബലം പിടിച്ച് എനിക്ക് കാലിന് ബലമില്ലാത്ത പോലെ ഞാൻ ഇറങ്ങി വരുന്നത്. പക്ഷേ ഞാനത് മാറ്റി വെക്കത്തില്ല, അങ്ങനെ തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് പത്രം വാങ്ങിച്ച് ഞാൻ ഇവിടുന്ന് കൊണ്ട് കൊടുക്കും. പിന്നെ ആശുപത്രികളിലൊക്കെ സന്ദർശിക്കും, രോഗികളെ കണ്ട് തൈലം പുരട്ടി പ്രാർത്ഥിക്കും. പിന്നെ വൃദ്ധസദനങ്ങളൊക്കെ സന്ദർശിക്കും. പിന്നെ എല്ലാ ആഴ്ചയിലും പോകും. ഒരു മാസത്തിലൊരിക്കൽ വൃദ്ധസദനങ്ങൾ സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരോട് കർത്താവിൻ്റെ വചനങ്ങൾ പറഞ്ഞു കൊടുത്ത് അവർ അവരോട് വിഷമിക്കേണ്ട അങ്ങനെയൊക്കെ അവരോട് പറഞ്ഞ് സമാധാനിപ്പിച്ച് അവർക്ക് വേണ്ടതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഡ്രസ്സാണെങ്കിലും അതുപോലെ പൈസയായിട്ടാണെങ്കിലും എന്നെ കഴിവതും ഞാൻ ചെയ്യും. എൻ്റെ ഇല്ലായ്മയിൽ നിന്ന് എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഈ ഉടമ്പടി കാരണം എനിക്ക് കഴിഞ്ഞു. പിന്നെ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് ആത്മീയമായിട്ട് വന്ന കാര്യമെന്ന് പറഞ്ഞാലെ കൊണ്ട് എനിക്ക് എല്ലാ ആഴ്ചയിലും കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന കൊള്ളുവാൻ സാധിക്കും സാധിച്ചു. ഒരാഴ്ച പോലും ഞാൻ പള്ളി മുടക്കാറില്ല.
നല്ലൊരു കുടുംബ പ്രാർത്ഥന ഞങ്ങളുടെ വീട്ടിൽ കിട്ടി. എൻ്റെ മക്കളാണെങ്കിലും കർത്താവിൻ്റെ മുമ്പിൽ ഒറ്റ ദിവസം പോലും പ്രാർത്ഥിച്ചവർ സ്കൂളിൽ പോകാറില്ല. അതുപോലെ ഹസ്ബൻഡാണെങ്കിലും ജോലിക്കിറങ്ങുന്ന സമയത്ത് പ്രാർത്ഥിച്ചിട്ടേ എന്നും ഇറങ്ങിപ്പോകാറുള്ളൂ. നല്ലൊരു ജീവിതം എനിക്ക് കിട്ടി. ഞങ്ങളുടെ ഭവനത്തിൽ കർത്താവിൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും നിറഞ്ഞ്, അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞ് എപ്പോഴും നിൽക്കുന്നതായിട്ട് ഞങ്ങൾക്കറിയാൻ പറ്റും. അങ്ങനെ ഒരുപാട് പ്രേക്ഷിത പ്രവർത്തനം. ഈ മൂ ഞാനിപ്പം ഒൻപതാമത്തെ ഉടമ്പടി, എട്ടാമത്തെ ഉടമ്പടി പുതുക്കി ഒൻപതാമത്തെ ഉടമ്പടിയിലാണ്. അമ്മ എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു. ഒരുപാട് ചില സഹനങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അതിനെ ഒന്നും മൈൻഡ് ചെയ്യാറില്ല. എന്നെ അത്രമേൽ ധൈര്യപ്പെടുത്തി എൻ്റെ മാതാവ് എന്നെ നടത്തി. ഇത്രത്തോളം പറഞ്ഞ് എൻ്റെ സാക്ഷ്യം ഞാൻ നിർത്തി. പിന്നെ ഉടമ്പടി ധ്യാനങ്ങളെ ഒറ്റ ആഴ്ച പോലും ഞാൻ മുടക്കാറില്ല. എല്ലാ ആഴ്ചയിലും ധ്യാനങ്ങളിൽ അച്ഛൻ പറയുന്ന വചനങ്ങൾ, എനിക്കൊരു ഗ്രൂപ്പുണ്ട്, അന്നേരം അന്നേരം ആ ഗ്രൂപ്പിൽ ഞാൻ ആ മൊത്ത വചനങ്ങളും അച്ഛൻ അന്നേരം അന്നേരം പറയുന്ന വചനങ്ങളെല്ലാം ഞാൻ ഇടാറുണ്ട്. അതുപോലെ എല്ലാ മ ഒരുപാട് മക്കൾക്ക് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട് ധ്യാനങ്ങൾ. രാവിലത്തെ ഡെയിലി ബ്രെഡും വൈകിട്ടത്തെ ഉടമ്പടി പ്രാർത്ഥനയും ആ ഗ്രൂപ്പിലിടാറുണ്ട്. അത് അതുപോലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഇത്രയെല്ലാം നടത്തി തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം പത്താം തിരുവചനം. ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു. അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു. സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്. നാം ഈശോയോട് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം, ഈശോയോട് ഒന്നു ചേരുമ്പോഴെല്ലാം, നാം ഉടമ്പടിയിൽ ഒരു കരാറിൽ ഒപ്പുവെക്കുമ്പോൾ ഈശോ നമുക്ക് നൽകുന്നതൊരു വലിയ വാഗ്ദാനമാണ്. ഈശോ ഒട്ടും കാലവിളംബം വരുത്താതെ ആ പ്രോമിസ്, ആ വാഗ്ദാനം വളരെ പെട്ടെന്ന് നമുക്ക് നേടിത്തരും. പക്ഷെ നാം കാലവിളംബം വരുത്തുന്നത് അവിടുത്തോടുള്ള വിശ്വസ്തതയാണ്. ഇന്ന് വേണ്ട, നാളെ വേണ്ട, അങ്ങനെ പിശാചിൻ്റെ ഒരു തന്ത്രമാണ് നീ നന്നായി പ്രാർത്ഥിക്കണം എന്ന് നമ്മോട് പറയും. ഒരു കുട്ടി പിശാച് ഉണ്ടാ ചെയ്യുന്ന ഒരു വലിയ പ്രവൃത്തി അതാണ്, അവൻ്റെ മിഷൻ അതാണ്, നീ നന്നായി പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് തോന്നും, ഓ എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ടല്ലോ. ഉടനെ കുട്ടി പിശാച് നമ്മോട് പറയുന്ന കാര്യം ഇതാണ്, ഇന്ന് വേണ്ട, നാളെ മതി. അതാണ് പ്രാർത്ഥനയുടെ തന്ത്രം എന്ന് പറയുന്നത്. പിശാചിൻ്റെ തന്ത്രം അതാണ്. നീ ഇന്ന് പത്രം കൊടുക്കാൻ പൊക്കോ, നീ പത്രം കൊടുക്കണം, പത്രം കൊടുത്താലേ നിനക്ക് സുവിശേഷ പ്രഘോഷണം ചെയ്യാൻ പറ്റൂ, അതിന്ന് വേണ്ട, നാളെ മതി. ഇങ്ങനെയാണ് എപ്പോഴും നീട്ടിവെക്കൽ പ്രശ്നം നമുക്കുണ്ടാകുന്നത്. ഈശോയിൽ നിന്ന് ഒരല്പം അകലാനുള്ള ഒരു ദുഷ്പ്രേരണ ലഭിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ ആൻസി പറയുന്നത്, എത്ര തന്നെ അസ്വസ്ഥത വന്നാലും ഞാൻ ബസ് കയറി ഓട്ടോ കയറി പോയിരുന്ന ഞാൻ ഇന്ന് നടന്ന് തന്നെയാണ് എൻ്റെ സുവിശേഷ പ്രഘോഷണം ചെയ്യുന്നത്. എത്ര കയറ്റമുള്ള സ്ഥലങ്ങളായാലും വീടുകളിലേക്ക് കയറി ചെല്ലാനൊക്കെയുള്ള ശക്തി എനിക്ക് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിക്കുന്നു. വലിയ തീക്ഷ്ണതയേറിയ ഒരു സാക്ഷ്യമാണിത്. നമുക്കെല്ലാം വളരെ ഉത്തേജനം നൽകുന്ന ഒരു നല്ല സാക്ഷ്യം. എത്ര ഇതല്ലേ എത്രയേറെ അസ്വസ്ഥതകളിലൂടെയാണ്, പേരില്ലാത്ത അസുഖം, കണ്ടുപിടിക്കാനാത്ത അസുഖങ്ങളെല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് വരുമ്പോൾ അതെല്ലാം നിശ്ചലമാവുകയും അതിനെല്ലാം സൗഖ്യവും മരുന്നും ഒരൊറ്റ മരുന്നേ ഉള്ളൂ, എല്ലാത്തിനും ഒരേ ഒരു മരുന്നേ ഉള്ളൂ. ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ മാത്രമാണ് ഇതിൻ്റെ. എത്ര വലിയ അസുഖങ്ങളായാലും നമുക്കറിയാം, നമ്മ ഒരു മെഡിക്കൽ കോളേജിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ നമ്മൾ നമ്മളെല്ലാവരും അസുഖങ്ങളില്ലാത്തവരായി മാറും. അവിടെയുള്ള കഷ്ടതകളും അവരുടെ അസ്വസ്ഥതകളും അസുഖങ്ങളും കാണുമ്പോൾ നാം നമ്മുടെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമായിരിക്കും നമ്മുടെ അസുഖം. നമുക്കെപ്പോഴും ഈശോയോട് നന്ദി പറയാം. നമുക്ക് കണ്ണു തുറന്ന് കാണുവാനുള്ള കൃപകളാണ് ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് നൽകുന്നത്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്നുള്ള വലിയ വാ വലിയ വായിലുള്ളൊരു കരച്ചിലായിരുന്നു ആൻസി ബെന്നിയുടേത്. അത് ഈശോ സാധിച്ചു. ഞാൻ സാക്ഷ്യം പറഞ്ഞത് എനിക്ക് പോരാ, എനിക്ക് ഒന്നുകൂടെ നന്നായി സാക്ഷ്യം പറയണം, എൻ്റെ അനുഭവങ്ങളെല്ലാം ലോകത്തോട് വിളിച്ചു പറയണമെന്ന വലിയ തീക്ഷ്ണതയോടെയാണ് ഇന്ന് ഈ സഹോദരി ഇവിടെ നിൽക്കുന്നത്. സഹോദരിക്ക് ക്ഷീണം എന്നൊരു അസുഖമായിരുന്നു. മറ്റുള്ളവർ പറഞ്ഞാൽ കേട്ടാൽ കളിയാക്കുന്ന ഒരസുഖം ക്ഷീണം, അതെല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് ചോദിച്ച് പലരും കളിയാക്കുന്ന ഒരസുഖമാണ്. പക്ഷേ ഈ സഹോദരി കടന്നു പോകുന്ന ഒരു വലിയ അവസ്ഥ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതിൽ നിന്നെല്ലാം പരിശുദ്ധ അമ്മ നൽകിയ ഒരു വലിയ സൗഖ്യം, അസ്വ ഒരു അസ്വാസ്ഥ്യങ്ങളിൽ നിന്നുള്ള വലിയ ഒരു അസുഖത്തിൻ്റെ സൗഖ്യം പരിശുദ്ധ അമ്മ ഉടമ്പടി വസ്തുക്കളിലൂടെ ഈ മകൾക്ക് നൽകിയിരിക്കുന്നു. നമ്മുടെ എല്ലാ അസ്വസ്ഥതകളുടെയും ഒരു ഒരു വലിയ കാരണം, അസ്വസ്ഥതകളുടെ എല്ലാം സൗഖ്യത്തിൻ്റെ കാരണം ഈശോയുടെ മുറിവുകളാണ്. മേശിയായുടെ പ്രവാചനത്തിൽ വായിക്കുന്നു, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യപ്പെട്ടു എന്ന് നാം വായിക്കുന്നു. ഈശോ മുറിവേറ്റത് കൊണ്ടാണ്, ഈശോയുടെ തിരുരക്തം നമ്മുടെ മേൽ തളിക്കപ്പെടുന്നത് കൊണ്ടാണ് നമുക്കെല്ലാം സൗഖ്യമുണ്ടാകുന്നത്. ഇന്ന് ലോകമെമ്പാടുമുള്ള എല്ലാ രോഗികളെയും കൃപാസനത്തിൽ ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രാർത്ഥിക്കുന്നവരെയും ഓൺലൈൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നവരെയും ഇവിടെ വന്ന് കണ്ണീരോടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നവരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യത്തിന് വേണ്ടി ഈശോയ്ക്കും പരിശുദ്ധാമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.